എടാ മോനെ കിച്ചൂട്ടാ, ഞാനേ വൈകുന്നേരം തന്നെ അങ്ങോട്ട് പോകും കേട്ടോ.
ഇന്ന് തന്നെ പോണമെന്നുണ്ടോ?
എടാ പിന്നെ പോകാതിരിക്കാൻ പറ്റുമോടാ? വീട്ടിൽ തൊഴുത്തിൽ പശു രണ്ടെണ്ണമാ നിൽക്കുന്നത്. ആട്ടുംകുഞ്ഞുങ്ങളെ പിന്നെ നിന്റെ അളിയെ നോക്കിക്കോളൂ, അളിയന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. കാര്യം പിള്ളേർ രണ്ടുപേരും പിന്നെ വലിയ ജോലിക്കാരായെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? വീട്ടിൽ ഇതുങ്ങളുടെ കാര്യമൊക്കെ നോക്കണ്ടേ. പിന്നെ എന്റെ താറാം കുഞ്ഞുങ്ങൾ, അയ്യോ അതുങ്ങളെയൊക്കെ ആരെ നോക്കും? അയൽവക്കംകാരെ ഏൽപ്പിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. കുറെ ദിവസം നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. അവർക്കൊക്കെ നോക്കുന്നതിനൊരു പരിധിയില്ലേ. അല്ലടി മോളെ, നീ ഇന്ന് വൈകുന്നേരം പോയാൽ എങ്ങനെയാ? അവന്റെ കല്യാണം ഇന്നങ്ങ് കഴിഞ്ഞതല്ലേ ഉള്ളൂ. അവന്റെ മൂത്ത ചേച്ചിയല്ലേ നീ. നീ ഒരു 2-3 ദിവസം കൂടി എങ്കിലും നിന്നിട്ട് പോടി. എന്റെ പൊന്നമ്മച്ചി, അതെന്നാ വർത്താനാ? എനിക്ക് പശുവും താറാവൊക്കെ ഉള്ള കാര്യം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. ഞാൻ ഒരാഴ്ച മുന്നേ ഇങ്ങോട്ട് വന്നതല്ലേ. അതും അടുത്തുള്ള വീട്ടുകാരെ ഏൽപ്പിച്ചിട്ട് ഇനി പോകാതിരുന്നാൽ എങ്ങനെയാന്നേ? ഓ, അവളുടെ ഒരു താറാവും പശുവും കോഴി വളർത്തലും. ഞാൻ പറഞ്ഞില്ലേ ഇതിനെയൊക്കെ അങ്ങോട്ട് വിൽക്കുന്ന്. എന്തൊരു കഷ്ടപ്പാട് ഇതിനെയൊക്കെ നോക്കണമെങ്കിലും വളർത്തണമെങ്കിലും ഒക്കെ. അതല്ല ഒന്നുമില്ലാത്ത വീട്ടിലാണെങ്കിൽ പിന്നെ അങ്ങനെ വിചാരിക്കാം. ഇത് ഇഷ്ടംപോലെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, ഈ സ്വത്തുമുണ്ട്. പിന്നെ ഇതിനെ കൂടെ വളർത്തണം നിനക്ക് എന്താ ഇത്ര നിർബന്ധം എന്താ? എന്റെ പൊന്നമ്മച്ചി, ഇതുങ്ങളെയൊക്കെ നോക്കുന്ന ഒരു രസമല്ലേ. അതുങ്ങളുടെ ആ ഒരു കരച്ചിലും അതുങ്ങൾക്ക് ഈ പുല്ലും കൊടുത്ത് ഭക്ഷണം കൊടുത്ത് പുറകെ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിതൊക്കെ ഒരു രസമായിട്ടാ കാണുന്നത്. പിന്നെ രസം, പണി ഒഴിഞ്ഞിട്ടുള്ള നേരമുണ്ടോ? ഏത് നേരം അവക്ക് പറമ്പിൽ നിന്നും കയറാൻ നേരമില്ല, ഇതുങ്ങളുടെ പുറകെ നടക്കുകയും വേണം. പണിയെടുത്ത് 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 പെണ്ണ് അങ്ങോട്ട് പ്രായം തോന്നുവാ, ചെറിയ പ്രായത്തിലെ. ഇപ്പൊ എന്റെ കഴിഞ്ഞും പ്രായം തോന്നും പെണ്ണിനെ കണ്ടിട്ടുണ്ടെങ്കിലും. അമ്മച്ചി ഇപ്പൊ ചെറുപ്പമായിട്ടിരിക്കുന്നതിന് ഞാനിപ്പോ എന്ത് ചെയ്യാൻ വേണ്ടിട്ടാ? കുറച്ച് പണി കുറച്ച് കുറയ്ക്കും പെണ്ണ്. അമ്മച്ചിക്ക് ദേഷ്യം പിടിച്ചടാ. എന്തായാലും പോകാതിരിക്കാൻ പറ്റിയല്ലോ മോനെ. അയ്യോ ചേച്ചി, ചേച്ചി പോവുവാണോ? ആ മോളെ, ചേച്ചി പോവാട്ടോ. ചേച്ചി ഒരാഴ്ച മുന്നേ വന്നതാന്നേ. ഒരാഴ്ചയും കൂടി എൻ്റെ ഒപ്പം നിന്നിട്ട് പോവാൻ ചേച്ചി. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ഒരാഴ്ചയും കൂടെയൊക്കെ ഇവിടെ നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട് മോളെ. പക്ഷെ എനിക്ക് അപ്പടി ആദ്യാന്നേ. വല്ലവരെ ഏൽപ്പിച്ചിട്ടല്ലേ നമ്മൾ വരുന്നതേ, വീടും പറമ്പും ഒക്കെ. അപ്പൊ നമ്മൾ പോകാതിരിക്കാൻ പറ്റിയല്ലോ. അതേ മോക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ചേച്ചീനെ വിളിച്ചാൽ മതി, ചേച്ചി വെളിപ്പുറത്തെത്തും കേട്ടോ. എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോ. എടാ ചെറുക്ക, നിന്റെ ദേഷ്യം ഒന്നും ഇതേ ആ പെണ്ണിന്റെ അടുത്ത് കാണിച്ചേക്കരുത്. ഇവനെ ഭയങ്കര ദേഷ്യമാണ്, പക്ഷെ ഒന്നും മോളോട് കാണിക്കത്തില്ല കേട്ടോ. കാണിച്ചാലേ ഇവൻ വിവരം അറിയും കേട്ടോടാ പറഞ്ഞത്. ആ
ഓ, ചേച്ചി നാത്തൂമ്പാർ എടുക്കാതിരുന്നാൽ മതി.
പോടെ ഇറക്ക അവിടുന്ന്. ഇവൻ വെറുതെ മോളെ പേടിപ്പിക്കാൻ പറയുന്ന കേട്ടോ. ഞങ്ങൾ എല്ലാവരും പാവങ്ങളാ, ആരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും കുറ്റവും ഒന്നും ഉണ്ടായില്ല. ചേച്ചി പോകാൻ വേണ്ടിട്ട് നോക്കട്ടെ, സമയം പോയിന്നേ. അതെ അമ്മച്ചി. എന്താടി? ഞാനങ്ങോട്ട് പോകാൻ നോക്കുക. ചേട്ടായി ആണെങ്കിൽ അവിടുന്ന് വിളിക്കുന്നുണ്ട് ചെല്ലാനും പറഞ്ഞിട്ടേ. പണിക്കാരും ഒക്കെ ഇല്ലേ. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ അടുക്കളയിലോട്ട് വന്നത്. ആ പെങ്കൊച്ചിനെ കൊണ്ട് ഒരു പണിയൊന്നും എടുപ്പിക്കണ്ട കേട്ടോ. പാവം ചെറിയ പ്രായമല്ലേ ഉള്ളൂ. പിന്നെ പഠിച്ചുകൊണ്ട് നടന്ന കൊച്ചല്ലേ, ഇപ്പൊ അങ്ങ് ജോലിക്ക് പോകാനിട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ അതിന് അടുക്കളയിലെ കാര്യങ്ങളോ പണികളോ ഒന്നും അറിയത്തുണ്ടായില്ല. നമുക്ക് പറ്റുന്നവരെയൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാന്നേ, കൊച്ചു കുഞ്ഞല്ലേ. അതുകൊണ്ട് ഇനിയിപ്പോ അമ്മ വല്ല അമ്മായിയമ്മ പോലും കാണിക്കുമോന്ന് എനിക്കൊരു പേടി. കാണിച്ചാലേ അമ്മ വിവരം അറിയും, പറഞ്ഞേക്കാം. ഞങ്ങൾ രണ്ട് ചേച്ചിമാരുണ്ടെന്നുള്ള കാര്യം അമ്മ മറക്കണ്ട അവർക്ക്. കഴിഞ്ഞോ? ഇതൊക്കെ നീ പറഞ്ഞിട്ട് വേണോടി പെങ്കൊച്ചെ എനിക്കറിയാൻ വേണ്ടിയിട്ട്. അതേ, എന്റെ മരുമോളെ ഇവിടെ പണിയെടുക്കാൻ വേണ്ടിയിട്ടല്ല ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്. എന്റെ മകനൊരു കൂട്ട് വേണം, അതിനുവേണ്ടി അവനൊരു കല്യാണം കഴിപ്പിച്ചു. അല്ലാണ്ട് എനിക്ക് പാവമുള്ളിടത്തോളം കാലം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഞാൻ ചെയ്തോളും. അല്ലാണ്ട് അവളെ വിട്ട് പണിയെടുപ്പിക്കുന്നതാണോ നീ വിചാരിച്ചേ? നീ അങ്ങനെയാണോ അമ്മച്ചിനെ കുറിച്ച് വിചാരിച്ചേക്കുന്നേ?
ആ ഞാൻ ഈ സീരിയലിലും സിനിമയിലൊക്കെ കാണുമ്പോ എനിക്കൊരു പേടി. കാര്യം എൻ്റെ അമ്മച്ചി ഒരു പാവമാണെങ്കിലും മരുമോള് വരുമ്പം ഇനിയിപ്പൊ എങ്ങാനും എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ച സ്വഭാവം എടുക്കുമോന്ന് പേടിച്ചിട്ട് ഒരു ക്ലാസ് എടുക്കാന്ന് ഓർത്ത് വന്നതാ. ആ അമ്മച്ചിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായില്ലെന്ന് തോന്നുന്നു. ഒരു പാവം പെങ്കൊച്ച അമ്മച്ചി, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹമല്ലേ തിരിച്ചും തരുന്നതേ. അതുകൊണ്ട് അതിനിട്ട് കഷ്ടപ്പെടുത്തോ പണിയെടുപ്പിക്കൊന്നും നമുക്ക് ചെയ്യണ്ട. ഞാൻ എന്നാ പിന്നെ അങ്ങോട്ട് പോട്ടെ. ആ മോളെ, പിന്നെ മോളുടെ തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ട് കേട്ടോ. കംഫർട്ടൊക്കെ മുക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ആ മുത്തുള്ള ചുരിദാറില്ലേ, ഞാനാണെങ്കിൽ അത് പേടിച്ച് പേടിച്ച് അങ്ങോട്ട് അലക്കിയത്. അതിന് മുത്തെങ്ങാനും ഇളകി പോകുമോന്ന് പേടിച്ചിട്ടേ അതൊക്കെ ഇപ്പൊ തൽക്കാലം പുറത്ത് ചെറിയ വെയിൽ തെളിഞ്ഞുകൊണ്ട് പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെ മഴ പെയ്യുവാണെങ്കിൽ നമുക്ക് എടുക്കാലോ. അയ്യോ ചേച്ചി, അതൊക്കെ ഞാൻ കഴുകിയിട്ടോളായിരുന്നു. ചേച്ചിക്കൊരു ബുദ്ധിമുട്ടായില്ലേ? ചേച്ചിക്ക് ഇപ്പൊ ഒരുപാടുണ്ടായിരുന്നല്ലോ അലക്കാൻ വേണ്ടിട്ട്. അമ്മേന്റെ ഉണ്ട് അച്ഛന്റെ എല്ലാവരുടെയും എടുത്തോണ്ട് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. എന്റേത് ഞാൻ കഴുകിക്കോളായിരുന്നു. ഷോ, കഷ്ടായി പോയി. തൽക്കാലം എന്റെ മോളെ ഒരു പണിയും എടുക്കണ്ട. നീയേ ഞങ്ങളുടെ ഒരേ ഒരു അനിയന്റെ ഒരേ ഒരു ഭാര്യ. അവനെ ഞങ്ങൾ എത്ര പൊന്നു പോലെ വളർത്തിയെന്നറിയാവോ? അപ്പൊ നീ അവനെ കഴിഞ്ഞ് ഇളയതല്ലേ, നിന്നെ ഞങ്ങളിപ്പോ എങ്ങനെ നോക്കണ്ടതാ? അതുകൊണ്ടേ ഒരു ബുദ്ധിമുട്ടുമില്ല ഈ പണിയൊന്നും ചെയ്തേനെ കേട്ടോ. എന്നാലും ചേച്ചി, നിങ്ങൾ രണ്ടുപേരും എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും ചെയ്ത് ഇങ്ങനെ ഓടി നടന്ന് ബുദ്ധിമുട്ടുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നുവാ. അതിന് നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തോ. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോ എല്ലാം ഒറ്റയ്ക്ക് ചെയ്തോ, ഒരു കുഴപ്പവുമില്ല. ഞങ്ങൾ വരുമ്പോ ഇതെല്ലാം ഞങ്ങൾ ചെയ്തു തരും. അത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്. അതൊന്നും ചെയ്യണ്ടെന്നൊന്നും പറയണ്ട കേട്ടോ. ഞാൻ നാളെ പോകട്ടോ. നാളെ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് എന്തായാലും പോകണം. മറ്റന്നാള് പിള്ളേർക്ക് സ്കൂളിൽ പോണ്ടേ. അപ്പൊ ഇവിടുന്ന് പോണെങ്കിൽ ഭയങ്കര ദൂരമല്ലേ. അതുകൊണ്ട് എന്തായാലും നാളെ പോണം മോനെ. അയ്യോ, ചേച്ചിയും കൂടി പോവുകയാണോ നാളെ? ഷോ, പിള്ളേരെ ഇവിടുന്ന് വിടാനും പറ്റൂലല്ലോ അല്ലേ? കഷ്ടമായിപ്പോയി. നിങ്ങൾ രണ്ടുപേരും കൂടി പോവാന്ന് പറയുമ്പം എനിക്ക് ആകപ്പാടെ വിഷമം വരുവാ. ആ നീ വന്നോ? എടാ ചെറുക്കാ, അച്ഛൻ എന്തി?
അച്ഛൻ ടൗണിലേക്ക് പോയതാ.
ആണോ? ആ ആ അവക്ക് എന്തെങ്കിലും ഒരു ഐസ്ക്രീമോ ചോക്ലേറ്റോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരാൻ വേണ്ടിട്ട് അച്ഛനോടൊന്ന് വിളിച്ച് പറഞ്ഞേ നീ.
പിന്നെ അവള് ചെറിയ കൊച്ചല്ലേ.
ആഹാ, അതെന്താടാ കുട്ടികൾക്ക് മാത്രം ഇതൊക്കെ താഴോട്ട് ഇറങ്ങുള്ളോ? അവക്കൊന്നും പോകൂലേ? അവള് കുട്ടി തന്നെയാ ഈ വീട്ടിൽ ഇപ്പൊ ഏറ്റവും ഇളയ കുട്ടിയേ അവളാ, നീയല്ല. നിന്റെ ഇളയ സ്ഥാനമൊക്കെ പോയി. അങ്ങോട്ട് മാറി ഇറക്കാം അവിടുന്ന്, ഞാൻ വിളിച്ചു പറയാം. ചേച്ചി, ഞാനിന്ന് പോണോന്ന് വിചാരിക്കുവോ. കൊച്ചിന് തീരെ വയ്യല്ലോ. പിന്നെ പനിയെങ്ങാനും കൂടുതലായിട്ടുണ്ടെങ്കിൽ. മോള് പൊയ്ക്കോ, പനി എന്തെങ്കിലും കൂടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. ഇവന്റെ കാര്യം ഓർത്തിട്ട് ടെൻഷൻ അടിക്കേ വേണ്ട കേട്ടോ. വെറുതെ ലീവ് ആക്കിയിട്ട് പിന്നെ ഇരട്ടി ഡ്യൂട്ടി ആകിയല്ലേ ചെല്ലുമ്പോഴേ. ഇവനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോളാം. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവന് സുഖമില്ലാന്ന് ഞാൻ വല്യേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ വല്യേച്ചിക്കാണെങ്കിൽ അവിടെ ഇരിക്കെ പൊറുതിയില്ല, മോൻ എന്താ പറ്റിയെന്നും പറഞ്ഞിട്ട്. അപ്പൊ വല്യേച്ചി എന്തായാലും വൈകുന്നേരം വല്യേച്ചിയും കൂടെ വരും. അപ്പൊ ഞങ്ങളെല്ലാവരും ഇല്ലേ, ഇവന് മോൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? മോള് പൊയ്ക്കോ.
ആ മോള് പോയിക്കോ കേട്ടോ, പോകാൻ നോക്ക്. ചോറൊക്കെ എടുത്തില്ലേ? ആ ചോറെടുത്തമ്മ. ആ മുഴുവനും കഴിച്ചോണം, ബാക്കിയൊന്നും വെച്ചേക്കരുത്. പിന്നെ കൊച്ചിന് സുഖമില്ലെന്ന് ഓർത്ത് വെറുതെ ആദി പിടിക്കാനും ടെൻഷൻ അടിക്കാനും ഒന്നും നിൽക്കണ്ട. കൊച്ചിനെ ഞങ്ങൾ നന്നായിട്ട് നോക്കിക്കോളും. ടെൻഷനൊന്നും എനിക്കില്ലമ്മേ. എന്നെ കഴിഞ്ഞ് നന്നായിട്ട് കുഞ്ഞിനെ അമ്മയും ചേച്ചിമാരും നോക്കൂന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഞാൻ ഗർഭിണിയായപ്പോൾ മുതൽ എന്നെ തലയിലും താഴെയും വെക്കാണ്ട് കൊണ്ടു നടന്നതല്ലേ നിങ്ങളെല്ലാവരും കൂടി. എനിക്കതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റൂല. എൻ്റെ കുഞ്ഞിത്ര ആയതുപോലും ഞാൻ അറിഞ്ഞിട്ടില്ല. ഇങ്ങോട്ട് കിട്ടിയ സ്നേഹമല്ലേ എല്ലാവരും തിരിച്ചു കൊടുക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ജീവൻ വേണമെങ്കിൽ അത് വരെ തരും. അത്രയ്ക്ക് അത്രയ്ക്ക് കടപ്പാട് സ്നേഹം എനിക്ക് നിങ്ങളോട്. ഇതുപോലൊരു ഭാഗ്യമുള്ളൊരു പെൺകുട്ടി ഈ ലോകത്തുണ്ടാവൂല. ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടിയും ചെന്ന് കയറിയിട്ടും ഉണ്ടാവുമെന്ന് സംശയമാണ്. ഇതുപോലൊരു സ്നേഹം ഓരോ പെൺകുട്ടിക്കും കുടുംബത്തിൽ നിന്ന് കിട്ടിയാലേ അവർ പിന്നെ തിരിച്ചെങ്ങനെ സ്നേഹം കൊടുക്കാതിരിക്കുക അല്ലേ? അതെ, നീ വലിയ വലിയ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ട, മര്യാദയ്ക്ക് പോവാൻ നോക്കില്ലെങ്കിലേ ബസ് കിട്ടൂല കേട്ടോ, പറഞ്ഞേക്കാം.
അതെ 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 അതെ, പോകാൻ നോക്കിക്ക. സമാധാനത്തിൽ പോയിരുന്ന അവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. വീട്ടിലെ കാര്യമോ കൊച്ചിന്റെ കാര്യമോ ഒന്നും ചിന്തിക്കുകയേ വേണ്ട. പൊക്കോ. പാവം, ഇന്ന് മൊത്തം ഇനി ചിലപ്പോ ഇങ്ങനെ പറഞ്ഞാലും ചിലപ്പോ ടെൻഷനായിരിക്കും, കൊച്ചിന് എന്തെങ്കിലും കൂടുതലാവുമോ എന്ന് ഓർത്ത്.
ആ അവക്കേ ഒരു സ്കൂട്ടി വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ ഞാനിരിക്കുന്നതേ. അപ്പൊ എനിക്കൊരു ചിട്ടി കിട്ടാനുണ്ട്. അപ്പൊ ആ ചിട്ടി കിട്ടുമ്പം അവക്കൊരു സ്കൂട്ടി എടുത്തു കൊടുക്കാന്ന് ഓർത്താ ഞാനിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ബസ്സിന് പോകണ്ടല്ലോ, പാവം.
ഏതായാലും നീ ആശുപത്രിയിലോട്ടൊന്ന് വിളിച്ചൊരു ടോക്കൺ ബുക്ക് ചെയ്തിട്ടേക്ക് കേട്ടോ. നമുക്ക് പനി നിൽക്കുന്നില്ലെങ്കിൽ ഒന്ന് കൊണ്ടുപോയേക്കാം.